ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ മൈസൂർ യാത്രൻ്റെ മൂന്നാമത്തെ ഭാഗമാട്ടത്. ഇതോടുകൂടി മൈസൂർ യാത്ര അവസാനിച്ചു കേട്ടോ. അങ്ങനെ കല്യാണ വീടിൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെയാണ് ലിനുവിൻ്റെ അമ്മായിൻ്റെ വീട്. അപ്പോൾ ആ അമ്മായിൻ്റെ വീട്ടിലാട്ടോ ഞങ്ങൾ താമസിച്ചത്. ഓലെ സ്വന്തം വീട് തന്നെയാണ്. അടിയിൽ മോള് താമസിക്കുന്നുണ്ട്, രണ്ടാം നിലയിൽ പിന്നെ അമ്മായി താമസിക്കാണ്, മൂന്നാം നിലയിൽ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ അടിയിലത്തെ മോളെ റൂം ഞങ്ങൾക്ക്, റൂമല്ല ഒരു വീട് തന്നെ, അത് ഞങ്ങൾക്ക് ഒഴിച്ച് തന്നേക്കാണ് കേട്ടോ ഞങ്ങൾക്ക് കിടക്കാൻ. അപ്പോൾ രാവിലെ എല്ലാവരും എണീറ്റ് ഇതിൻ്റെ മുകൾക്ക് കയറിയപ്പോൾ നല്ല വ്യൂ ആണ് ഇവിടുന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാൻ വിചാരിച്ചങ്ങാണ്ട് കയറിയതാണ്. അടിപൊളി, നല്ല കാറ്റും ഉണ്ട്. നമ്മളെ മൈസൂരിൻ്റെ ഏകദേശം ഭാഗങ്ങളും ഇവിടെ കാണാം.
വണ്ടിയിലിങ്ങനെ പോയിട്ടുണ്ടോ?
ആ എല്ലാവരും രാവിലെ അങ്ങനെ മുറ്റത്തൊക്കെ വെക്കേക്കാറല്ലേ?
ഉം
രാവിലെ രാവിലെ ഈ മുറ്റത്തൊക്കെ ഇങ്ങനെ വെക്കേക്കാറല്ലേ?
ഉം.
നമ്മളെ വണ്ടി ഇപ്പൊ എവിടെ എവിടെയോ ആണല്ലേ? അങ്ങനെ ഞങ്ങൾ മേലെയൊക്കെ പോയപ്പോ തന്നെ ആദ്യം ആദ്യം എണീച്ചിക്കണം കേട്ടോ.
നമ്മളെവിടെയാ?
അല്ല അന്തം വിട്ടിക്കണേ, എവിടെ ഇപ്പം ഞങ്ങൾ കടന്നുറങ്ങിയത് വിചാരിച്ചങ്ങാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം അങ്ങനെ അവരെയൊക്കെ പല്ലേപ്പിച്ച് ഇനി മക്കൾക്കൊക്കെ ചായയൊക്കെ കൊടുത്തിട്ട് ഇനി നമുക്ക് ഇവിടുന്ന് പോകണമല്ലോ, യാത്ര പറഞ്ഞ് പോവുകയാണ് നമ്മൾ.
ഞമ്മളെവിടെയാ?
അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കിങ്ങാണ്ട് നമുക്ക് കൊണ്ടുവന്ന് നിൽക്കണേ. അപ്പോൾ കണ്ട അവരെ കിണർ.
കിണറാണ്.
ഉം. ഓളെ കിണറാ ഇതിനുള്ളിൽ.
അല്ല, കിണറല്ലത്, ഇത് ജലനിധി ചാടുകയാണിതേ.
അതന്നെ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയേക്ക്.
ഉം.
എന്നിട്ട് ഇതൊന്നും അറി ഇതിന് ടാങ്ക് കടിച്ചാണ് എല്ലാരാടും ഇങ്ങനെയാണല്ലോ.
ഉം. ഉം. ഉം, അതെ. ആ, അതെ. പിന്നെ ഇവിടെ ബാ- പിന്നെ ബാത്റൂം അടുത്തടുത്തായോണ്ടേ വെള്ളം ശുദ്ധിയാവൂല, കിണറുണ്ടാക്കിയിട്ട്.
അപ്പം കുറേ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്കറിയണില്ല. അപ്പം ഞാൻ ഇതിൻ്റെ വോയിസ് അങ്ങനെ തന്നെ അതിലാണ് കൊടുത്തേക്കാണ് കേട്ടോ. നല്ല തണുപ്പാണ് അവിടെ. അപ്പം എല്ലാവരും ചായ കുടിച്ച് എല്ലാവരും ചുടുവെള്ളം ഉണ്ട് അവിടെ കുളിക്കാൻ. പൈപ്പ് തുറന്നാൽ ചുടുവെള്ളം പച്ചവെള്ളമൊക്കെ വരും. അപ്പം അങ്ങനെ എല്ലാവരും കുളിയും കഴിഞ്ഞു. അനഞ്ഞ് നമ്മളവിടുന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോരാൻ നിൽക്കുകയാണ്. അപ്പം ഇതാണ് കേട്ടോ അവരെ വീട്. കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ മൂന്ന് നിലയിട്ട അവരെ വീട്. ഓരോ സ്വന്തം തന്നെയാണിത്. അപ്പം അടിയിൽ മോള്, നടുവിൽ ഉമ്മ, മേലെ വാടകയ്ക്ക് കൊടുത്തേക്ക്. അങ്ങനെയാണ് അവർ താമസിക്കുന്നത്. അങ്ങനെ ആദ്യം ആദ്യമൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ഒരു സ്വഭാവമുണ്ട്, എവിടെയെങ്കിലും പോയാൽ അവിടെ എന്തെങ്കിലും കളിക്കോപ്പ് കണ്ടാൽ അത് കൊണ്ടുപോകണം. അപ്പം അത് കൊടുക്കായിട്ടുള്ള കരച്ചിലാണ് അവന്. അപ്പം ഇത് ലിനുവിൻ്റെ അമ്മായിൻ്റെ മോളാട്ടോ, മറ്റത് അമ്മായിയാണ്.
ചാനൽ ട്ടോ.
രണ്ട് ദിവസം ഒലപ്പം കഴിഞ്ഞതല്ലേ. അപ്പം നമ്മുടെ മിഥുവിന് കുറച്ചൊക്കെ ഭാഷ കുറച്ചൊക്കെ മനസ്സിലായി. ഓൻ രണ്ട് ദിവസം കൂടി അവിടെ നിന്നാലോ ഓൻ മുഴുവൻ ഭാഷ പഠിക്കും.
ആ അടുത്തില്ല ചീർപ്പേ.
അമ്മായിൻ്റെ മോളെ കുട്ടിയാട്ടത്. അത് അതിന് ഓന് ആദി ആദിനും ആദുവിനും നല്ലോണം ഇഷ്ടമായിക്കണം. അപ്പോൾ ഓൻ പോകുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്നതാണ് ഓന്. ആദിക്കും അതുവിനും തന്നെ ഓനും നല്ലോണം ഇഷ്ടമായിക്കണ്.
ഒന്ന് പാടിക്കഞ്ഞേ.
ഒരു
घर जला मेरा घर.
അപ്പോൾ നല്ലോണം പാട്ട് പാടും. അപ്പോൾ പാട്ട് പാടാൻ അവനോട് ഹിന്ദിയിലൊക്കെ ചോദിക്കുകയാണ്.
മട്ടേക്കണേ.
അപ്പോൾ അവനൊന്നും മിണ്ടണില്ല. അപ്പോൾ അവിടെ കണ്ടോ ഇങ്ങനെ വണ്ടിയിൽ ഓരോരോ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കണ. ഏതായാലും കുറച്ച് നേരം കൂടി നിന്നാൽ ഒരുപാട് കാഴ്ചകൾ കാണാം. ഞങ്ങൾക്ക് പിന്നെ സമയമല്ല, ഞങ്ങൾ പിന്നെ പെട്ടെന്ന് അവിടുന്ന് പോന്ന്.
ആണാ പോന്നാ.
ഞങ്ങളൊരു ഒമ്പത് മണിയായപ്പോൾ തന്നെ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോന്നും കൊണ്ട് നിൽക്കുമ്പോൾ വണ്ടിന്നേ ഇതാണ് മുത്തച്ഛൻ്റെ മോൻ കേട്ടോ, ഓൻ ഗൾഫിലാണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോ കോളിൽ വിളിക്കണുണ്ട്.
അപ്പോൾ അവനോട് സംസാരിച്ചങ്ങാണ്ട് ഞങ്ങളിങ്ങനെ പോരുകയാണ്. ഇപ്പോൾ ഒരു മാസം ആവാനായിട്ടോ പോയിട്ട് ഗൾഫിക്ക്.
അപ്പം ഞങ്ങൾക്ക് പാലസിൻ്റെ ഉൾഭാഗം കാണണം, അതേപോലെ ടിപ്പു സുൽത്താൻ്റെ കോട്ട കാണണം. അതൊക്കെ കണ്ടിട്ടാട്ടോ ഞങ്ങൾ വൈകുന്നേരം അവിടുന്ന് പോവുള്ളൂ. അങ്ങനെ ഞങ്ങൾ ടിപ്പു സുൽത്താനെ മറവ് ചെയ്ത അവിടെ ഉണ്ടല്ലോ, അവിടേക്ക് അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
ഞങ്ങളെ കൂടെ സംസാരിക്കാൻ അറിയണ ആള് ലിനുവിൻ്റെ ആങ്ങളുണ്ടല്ലോ, സോനു. ഓനും ഉണ്ട് ലിനു ഉണ്ട്. അപ്പോൾ ആ ധൈര്യത്തിൽ ഞങ്ങളിങ്ങനെ പോവുകയാണ്.
എന്തായാലും ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി കാണാൻ, വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ നേരിട്ട് കാണാൻ എന്തൊരു ഭംഗിയുണ്ടാവും. ഞാനിവിടെയൊക്കെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഞാനിതുവരെ മൈസൂർ പോയിട്ടില്ല. ഇനിയിപ്പം അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമ്മൾ ചെരുപ്പൊക്കെ അവിടെ ഒരു ബക്കറ്റിലൊക്കെ ഒരു ബക്കറ്റിലൊരു പെട്ടി തരും, അതിക്ക് കൊടുക്കണം, പൈസയും കൊടുക്കണം കേട്ടോ. പൈസ കൊടുക്കുമ്പോഴാണല്ലോ ആ ചെരുപ്പ് എടുത്ത് വെക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നമ്മളെ ബാഗിലൊക്കെ ആക്കി കൊണ്ടുപോകണം. അപ്പം ഞങ്ങളെല്ലാവരും ചെരുപ്പും അവിടെ കൊടുത്ത് പൈസയും കൊടുത്ത് കണ്ട് അങ്ങനെ ഏൽപ്പിച്ച് ഞങ്ങൾ പോവുകയാണ് മേലക്ക്. അങ്ങനെ ടിപ്പു സുൽത്താനെ മറവ് ചെയ്തതാണ് അതിൻ്റെ ഉള്ളിൽ. ഇത് അതിൻ്റെ ബാക്കി അതിൻ്റെ ബാക്കിയുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ. അപ്പം ഉള്ളിൽ നിന്ന് ഞങ്ങളൊരു ഫാത്തിയൊക്കെ ഓതിങ്ങാണ്ട് പോന്നു. യാസീൻ ഓതാനൊന്നും പിന്നെ അവിടെ ടൈമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ പോന്നിക്കണ്. കാരണം അഞ്ച് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. അപ്പം എല്ലാ ഭാഗങ്ങളും കാണണം. ആ കാട് കടക്കുമ്പോഴത്തേന് ഒമ്പത് മണിയാകുമ്പം കാട് അടക്കുമല്ലോ, അപ്പോൾ ഇതിനവിടെ എത്തണം. നമുക്ക് കാടിൻ്റെ അപ്പുറം കടക്കണമല്ലോ.
കാല് പൊന്തിച്ചിന് ചൂടാണ് ഇനി.
അപ്പം അങ്ങനെ എല്ലായിടത്തും പെട്ടെന്ന് പെട്ടെന്ന് പോന്നിക്കണ്. പിന്നെ ഒരു രണ്ട് ദിവസം കൂടി ശരിക്ക്, രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം എന്നെങ്കിലും ശരിക്കും അവിടെ നിൽക്കണം, എന്നാലേ ശരിക്ക് നമ്മൾ ആസ്വദിച്ച് കാണാൻ കഴിയുള്ളൂ.
ആദി എടാ കണ്ടിട്ടുണ്ടോ?
അപ്പം പോവുകയാണെങ്കിൽ ഒരു നാല് ദിവസത്തിനൊക്കെ പോകണം.
പോയോ? എടാ എന്റെ ചെരുപ്പ് എവിടെ?
നമുക്കവിടെ കണ്ടാലെന്താ മതിയാവൂല, അത്രക്ക് ഭംഗിയാണ് അതിലൊക്കെ കാണാൻ.
ഒരു
ആ
<laughs>
അപ്പം മക്കള് രണ്ടാളും ഓടി ഓലെ പിടിക്കാൻ നടക്കണ് ലിനു. ഓള് ഓലെ പിന്നാലെ ഓടി ഓള് വയങ്ങിക്കണ്. ഇപ്പം ഇനി പോണത് ടിപ്പു സുൽത്താന്റെ കോട്ടയ്ക്കാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഈ ഓട്ടോറിക്ഷ കണ്ടപ്പോൾ അതിനങ്ങനെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്.
ഇവിടെ പിന്നെ ചെരുപ്പൂരൊക്കെ ഉണ്ടാവുന്നല്ലേ? എന്താ ചെരുപ്പിന് പറ്റിയേ?
നല്ല വെയിലുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. നമ്മൾ ഈ കടപ്പുറത്തേക്കൊക്കെ പോയൊരു ഫീലാ.
സൂറെന്ന കാഹളം.
ഈ ചുമരിൻ്റെ ഒക്കെ കൊത്തുപണിയാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. അതൊക്കെ ഞങ്ങൾ സൂം ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ മനുഷ്യന്മാർ ചെയ്തെടുത്തതാണല്ലോ. അത്രക്കും പഴക്കമുള്ള നമ്മളെ കോട്ടയാണല്ലോ ഇതൊക്കെ. ഇതാ മെഡലാണ് ഇതൊക്കെ. അപ്പൊ എന്താ പ്രജകളെ നിർത്തിങ്ങാണ്ട് സംസാരിക്കണ സ്ഥലമാണ് കേട്ടോ മേലെ കണ്ടതൊക്കെ.
ചുമരിന്റെ ഒക്കെ ഓരോരോ കൊത്തുപണിയൊക്കെ നിങ്ങള്.
അപ്പൊ ടിപ്പു സുൽത്താന്റെ കോട്ടയും പിന്നെ മക്ബറയും പിന്നെ നമ്മളെ മൈസൂർ പാലസിന്റെ ഉള്ളും ഒക്കെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. ഫുള്ള് ഭാഗം ഞങ്ങൾ എടുത്തിക്കണേ. അപ്പൊ അതൊക്കെ അതാ വീഡിയോയിൽ ഞാൻ അതേപോലെ കൊടുത്തും ചെയ്തിക്കണു. വോയിസും കൂടി കൊടുക്കാതെ ഞാൻ അങ്ങനെ കൊടുത്തതാണ്.
ഇതെന്താ പലാസ പാന്റോ
ട്രൗസർ ട്രൗസർ.
അല്ലേ? അന്നത്തെ പലാസ പറ.
പീരങ്കിയോ ഇതൊക്കെ?
ആ
ആ എത്ര കൊല്ലല്ലേ, എത്ര കൊല്ലം പഴക്കണ്ട്.
ടിപ്പു കാശി. അതെ, ആ അതന്നെ ഒരു
അപ്പൊ കണ്ടോ, ടിപ്പു സുൽത്താൻ ഇങ്ങനെ മേലെ നിൽക്കും, പ്രജകള് താഴെ നിൽക്കും. അങ്ങനെ സംസാരിക്കുന്ന സ്ഥലങ്ങളാണല്ലോ ഈ കാണുന്ന സംഭവങ്ങള്.
ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി.
അങ്ങനെ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. ഇനി നമുക്ക് മൈസൂർ പാലസിന്റെ ഉള്ളിൽ കാണാം കേട്ടോ. അപ്പൊ എല്ലാരും ഒന്ന് കണ്ടു നോക്കി. എന്താണ് അവിടുത്തെ തിരക്ക് അറിയാ, പെരും തിരക്ക്. ഒന്നാമത് ശനി ഞായറും കൂടിയാണ്, അതുകൊണ്ടാണ് ഇത്ര തിരക്ക്. ഏതായാലും അതിൻ്റെ ഉള്ളൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഉള്ളത്തെ കൊത്തുപണികളും ചുമരിൻ്റെ കൊത്തുപണികളും അങ്ങനെ ഓരോരോ സംഭവങ്ങൾ നമ്മളെ നേരിട്ട് കണ്ടിട്ട് തന്നെ ഞാൻ പറഞ്ഞ അത്ഭുതങ്ങളാണതൊക്കെ. ഞാൻ ആദ്യമായിട്ട് കാണുന്നോണ്ട് വെച്ച് ഭയങ്കര അത്ഭുതം കേട്ടോ.
ബിൽഡിങ് കൂടാണ്.
ഇത് കണ്ടോ, നടുമുറ്റാണ് പാലസിന്റെ ഉള്ളിലുള്ള. ഇതിന്റെ ഉള്ളിലെ വീഡിയോ അലോഡ് അല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് വീഡിയോ പിന്നെ അവിടെ ഓഫ് ചെയ്ത് പിന്നെ പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടാണ് പിന്നെ എടുത്തത്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്
അപ്പോൾ അവിടെ വേറെ കുറേ യൂട്യൂബർമാരൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ താത്ത വിളിച്ച് കാണിച്ചു തരും എനിക്ക്.
അങ്ങനെ ഞങ്ങൾ ഫുള്ളും കവർ ചെയ്ത് പുറത്തിറങ്ങി കേട്ടോ. അപ്പം ഇനി ഇനി എവിടെയും കാണില്ല. അപ്പോഴത്തേനും നാലര കഴിക്കണം. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ആഞ്ഞു പിടിക്കുകയാണ്. അങ്ങനെ ഇനി ഞങ്ങൾ പോരുകയാണ്. പോരുന്ന കാഴ്ച ഒന്ന് കണ്ടു നോക്കിയിട്ട് ഞങ്ങളെ വണ്ടിൻ്റെ മുന്നിൽ തന്നെ ഒരു ആന. പിന്നെ ആന മാത്രമല്ല, മാനുണ്ട്, അങ്ങനെ പലവിധ മൃഗങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് പോകുമ്പോഴും വരുമ്പോഴും ആയിട്ട് ഞങ്ങളങ്ങനെ കാണാം. അപ്പം നമ്മളെ മൈസൂർ യാത്ര ഇവിടെ അവസാനിച്ചു കേട്ടോ. അപ്പം ഇനി പോരുന്ന വഴിക്ക് ലിനൂനെയും ഓളമ്മാനെയൊക്കെ ഓളെ വീട്ടിലിറക്കിയിട്ട് അങ്ങനെ വേണം ഞങ്ങൾക്ക് പോരാൻ.
എടുത്തോ? കിട്ടിയോ?
അങ്ങനെ ആനനെയും മറികടന്ന് പോന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഒമ്പത് മണിയായപ്പോഴത്തേന് കാട് കടന്നിട്ടോ. പിന്നെ കാട് കടന്നിട്ട് അവിടെ അപ്പുറത്ത് പോയി കണ്ട് ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ ഇവിടുന്ന് പോയത്. അപ്പം നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പം ഞങ്ങൾ പോരുന്ന വഴിക്ക് വണ്ടി ഒന്ന് സൈഡാക്കിട്ടോ. അനിയത്തി വിളിച്ചിനിച്ച് പോയോ ഇതിൽ ചോദിച്ചു കണ്ട്. അപ്പോൾ ഓള് ഞങ്ങൾ വണ്ടി കണ്ടപ്പോൾ മേലേക്ക് കയറി വന്നതാണ്. ഇപ്പം രാത്രി പതിനൊന്ന് മണി ആയിക്കണം. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഓളെ വിളിച്ചിനി. അപ്പോൾ അവള് ഇവിടെ ഇല്ല, അപ്പം എൻ്റെ വീട്ടിലേനി. അപ്പോൾ ഇന്നോള് വിളിച്ചു ഇതിലെ പോയോ ചോദിച്ചും കണ്ട്. അപ്പം ഞാൻ പോയിട്ടില്ല പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കയറി വന്നതാണ്. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.